കാഞ്ചീപുരത്ത് ദേശീയപാതയിൽ കാർ തടഞ്ഞു നിർത്തി നാല് പോയിന്റ് അഞ്ച് കോടി രൂപ കവർന്ന കേസിൽ അഞ്ച് മലയാളികൾ പിടിയിലായി. പാലക്കാട് പെരിങ്ങോട് സ്വദേശി മുപ്പത്തിയൊന്ന് വയസ്സുള്ള പി വി കുഞ്ഞു മുഹമ്മദ്, മുണ്ടൂർ സ്വദേശി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സന്തോഷ്, തൃശൂർ കോടാലി സ്വദേശി നാൽപ്പത്തി ആറ് വയസ്സുള്ള ജയൻ, കൊല്ലം സ്വദേശികളായ ഇരുപത്തിയേഴ് വയസ്സുള്ള റിഷാദ്, മുപ്പത്തി ആറ് വയസ്സുള്ള സുജില്ലാൽ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നായി ശനിയാഴ്ചയാണ് തമിഴ്നാട് പോലീസ് പ്രതികളെ പിടികൂടിയത്. കാഞ്ചീപുരത്തെ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ഇവരുടെ കൂട്ടാളികളായ പന്ത്രണ്ട് പേർക്കായി തമിഴ്നാട് പോലീസ് കേരളത്തിൽ തിരച്ചിൽ തുടരുകയാണ്. ഓഗസ്റ്റ് ഇരുപതിനായിരുന്നു ദേശീയപാതയിൽ കാർ തടഞ്ഞു നിർത്തി കോടികൾ കവർന്നത്. മഹാരാഷ്ട്രയിലെ പാഴ്സൽ സർവീസ് സ്ഥാപനത്തിന്റെ കാറിൽ കൊണ്ടുപോവുകയായിരുന്ന പണം കാഞ്ചീപുരം ജില്ലയിലെ ആറ്റുപത്തൂരിൽ വെച്ചായിരുന്നു സംഘം തട്ടിയെടുത്തത്. ബാംഗ്ലൂരിൽ നിന്ന് ചെന്നൈക്കടുത്ത് സൗക്കാർപേട്ടിലേക്കായിരുന്നു കമ്പനിയുടെ ഡ്രൈവർമാരായ പീയൂഷ് കാർ, ദേവേന്ദ്ര എന്നിവർ പണവുമായി പോയിരുന്നത്. മൂന്ന് കാറിലെത്തിയ കവർച്ചാ സംഘം ആറ്റുപുറത്തൂരിൽ വെച്ച് പണം കവർച്ച നടത്തുകയായിരുന്നു. പാർസൽ കമ്പനി ഉടമയായ മഹാരാഷ്ട്ര ബോറിവിലി സ്വദേശി ജിത്തിന്റെ പരാതി അനുസരിച്ച് കേസെടുത്ത പോലീസ് മൊബൈൽ ഫോൺ ടവറുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതികളിലേക്ക് എത്തിച്ചത്. കേരളത്തിൽ നിന്നുള്ള പതിനേഴംഗ സംഘമാണ് കവർച്ച നടത്തിയതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. അറസ്റ്റിലായ അഞ്ചു പേരിൽ നിന്നും കവർച്ച ചെയ്ത പണത്തിന്റെ പകുതിയോളം കണ്ടെത്തിയിട്ടുണ്ട്. കൂട്ടുപ്രതികളെയും ബാക്കി പണവും കണ്ടെത്തുന്നതിന് തമിഴ്നാട് പോലീസ് സംഘം കേരളത്തിൽ അന്വേഷണം തുടരുകയാണ്. പി വി കുഞ്ഞു മുഹമ്മദ് എന്നയാളെ കാണാനില്ലെന്ന കുടുംബത്തിന്റെ പരാതിയിൽ പാലക്കാട് ചാലിശ്ശേരി പോലീസ് നടത്തിയ അന്വേഷണമാണ് ഇയാളും കൂട്ടാളികളും കസ്റ്റഡിയിലുണ്ടെന്ന വിവരം തമിഴ്നാട് പോലീസിന് ലഭിക്കുന്നത്. കവർച്ചാ സംഘത്തിലെ അംഗമാണ് P V Kunju Muhammad. Malayalam television, Palakkad.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.